മക്കളെ, 5 നേരം നിസ്കരിക്കുന്ന മക്കൾ ഡോക്ടറായാലും വിരോധമില്ല, എഞ്ചിനീയർ ആയാലും വിരോധമില്ല, ആകാശത്തിലൂടെ പറക്കുന്ന ഫ്ലൈറ്റ് ഓട്ടുന്നവനാണെങ്കിലും വിരോധമില്ല. പക്ഷേ 5 നേരം നിസ്കരിക്കുന്ന മക്കളുണ്ടാകണം, നോമനുഷ്ഠിക്കുന്ന മക്കളുണ്ടാകണം, അല്ലാ എന്ന ബോധം മനസ്സിലുള്ള മക്കളുണ്ടാകണം. ആ മക്കളെ ബാക്കിയാക്കി പോകാൻ സന്തോഷമാണ്. ഒരു മഹാനായ പണ്ഡിതവര്യൻ, ആ മഹാനായ സൂഫിയായ ഒരു പണ്ഡിതൻ, ആ പണ്ഡിതൻ അതാ ഒരു ദിവസം ഇങ്ങനെ തന്റെ ജോലിയും ഇൽമിന്റെ ശുഅലുമായി കഴിയുമ്പോ ഒരാൾ വന്നുകൊണ്ട് ആ പണ്ഡിതനോട് പറയുകയാണ്, ബഹുമാനപ്പെട്ടവരെ, ഞാൻ വരുന്നത് നിങ്ങളുടെ വീടിന്റെ മുമ്പിലൂടെയാണ്, ഞാൻ വരുന്നത് നിങ്ങളുടെ വീടിന്റെ മുമ്പിലൂടെയാണ്. നിങ്ങളെ വീടിന്റെ മുന്നിലൂടെ ഞാൻ വരുമ്പോ സാധാരണക്കാരനായ നിങ്ങളുടെ ഉപ്പ, സാധാരണക്കാരിയായ നിങ്ങളുടെ ഉമ്മ രണ്ടുപേരും കൂടി ഒറ്റക്കിരുന്ന് ചർച്ച ചെയ്യുന്നത് ഞാൻ കേട്ടു. എന്താണ് ഉമ്മയും ഉപ്പയും പറയുന്നത്? പാവം, നമ്മൾ പാവങ്ങളാണ്, നമ്മളെ സാധാരണക്കാരാ, പക്ഷേ നമ്മളെ മോൻ നല്ലവനാ, ആലിമാണ്, അള്ളാനെ പേടിയുള്ള മോനാ. ആ മോൻ നാളെ സ്വർഗത്തിലേക്ക് പോകുമ്പോ സാധാരണക്കാരാകുന്ന നമ്മളെ അവസ്ഥ എന്താണ്? ആഖിറത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമോ എന്ന ഒരു വാർത്ത സംസാരം ഉപ്പയും ഉമ്മയും നടത്തുകയാണ്. മോ നല്ല മോന്, നമ്മളൊക്കെ എങ്ങനല്ലേ, നമുക്ക് രക്ഷപ്പെടാൻ എങ്ങനെ കഴിയും? മകൻ സ്വർഗത്തിൽ പോകുമ്പോ മകന്റെ ബാപ്പയും ഉമ്മയുമാകുന്ന നമ്മളുടെ അവസ്ഥ എന്താ? ആ സമയത്ത് ഈ മകൻ ഇരിക്കുന്നിടത്ത് എഴുന്നേൽക്കുകയാണ്. ഇത് കേട്ട ഒരാള് ആലിമായ മോനോട് പോയി പറഞ്ഞതാ. ഉടനെ ആ മകൻ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് നേരെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്ന് രണ്ടുപേരും ഉമ്മയും ബാപ്പയും ഇരിക്കുന്നതിന്റെ ഇടയിൽ മകൻ വന്നിരിക്കുകയാണ്. എന്നിട്ട് ആ ഉപ്പാന്റെ കൈ പിടിച്ചു, ഉമ്മാന്റെ കൈ പിടിച്ചു, രണ്ടും പിടിച്ചിട്ട് പറഞ്ഞുമ്മാ, എന്റെ പൊന്നുമ്മാനയിട്ടേച്ച് പൊന്നുപ്പാനയിട്ടേച്ച് ഈ മകനെന്ത് സ്വർഗമാ. അതുകൊണ്ടുപ്പാ ഞാൻ സ്വർഗത്തിലേക്ക് പോകാനുള്ള ഭാഗ്യത്തിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. എനിക്കെങ്ങാനും സ്വർഗത്തിലേക്ക് പോകാൻ എന്റെ റബ്ബ് അവസരം തന്നാൽ ഞാൻ എന്റെ ഉപ്പാന്റെയും ഉമ്മാന്റെയും കൈ ഇങ്ങനെ പിടിച്ചിട്ടല്ലാതെ ഈ മകൻ സ്വർഗത്തിലേക്ക് പോകൂല. എന്റെ രക്ഷിതാക്കളെ, മുതലെന്ന് പറയുന്നത് ഭൂമിയുടെ ആധാരമല്ല, സുഖമെന്ന് പറയുന്നത് വീടിന്റെ വലുപ്പമല്ല, ആഹ്ലാദമെന്ന് പറയുന്നത് വിലപിടിപ്പുള്ള വാഹനമല്ല.
മരിച്ചു പോകുമ്പോ 5 നേരം നിസ്കരിക്കുന്ന മക്കളെ കണ്ട് മരിച്ചു പോകണം രക്ഷിതാക്കളെ. ഖുർആൻ ഓതുന്ന മക്കളെ കണ്ട് മരിച്ചു പോകണം ഉമ്മ. അതില്ലെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ടും ഫലമില്ല. നമ്മളെ കൂടെ വരാനും നമ്മളെ കൂടെ ഖബറിൽ നിൽക്കാനും നാം ചെയ്യുന്ന ഇബാദത്തുകളെ ഉണ്ടാകൂ എന്ന് ഉറക്ക സ്വലാത്ത് ചെല്ലൂ മുഹമ്മദ് മുസ്തഫ. എനിക്കതേ നിങ്ങളോട് പറയാനുള്ളൂ. 5 നേരം. കാരണം ലോകം അപകടത്തിലേക്ക് നീങ്ങാൻ, ലോകം അപകടത്തിലേക്ക് നീങ്ങാൻ. നിസ്കാരക്കുപ്പായം പർദ്ദയിട്ട് കണ്ണ് മാത്രം പുറത്ത് കാണിച്ച് ബുർക്കയിട്ടിരിക്കുന്ന ഒരു പെണ്ണിന്റെ ദീനരോധനം സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഒരു ഉമ്മ, ഒരു സഹോദരി പൊട്ടിക്കരയാണ്. ആ പൊട്ടിക്കരയുന്ന സഹോദരിയുടെ മുഖത്ത് മുഖം മൂടിയുണ്ട്. അതായത് സ്വാലിഹത്തായ ഒരു സ്ത്രീ എന്നർത്ഥം, അള്ളാനെ പേടിക്കുന്ന ഒരു സ്ത്രീ എന്നർത്ഥം. അങ്ങനത്തെ പെണ്ണുങ്ങളല്ലേ മുഖം മൂടി കാണിരിക്കുക. ആ പെണ്ണ് സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ കരയുന്നത് ഉമ്മമാരെ, രക്ഷിതാക്കളെ, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ആ ഉമ്മ പറയുകയാണ്, എനിക്കാകെ ഒറ്റ മകനേ ഉള്ളൂ, ഒറ്റ മകൻ. ആ മകൻ കിടക്കുന്ന വീട്ടിൽ എനിക്ക് കിടക്കാൻ പേടിയാ. എന്റെ പൊന്നു മോനെ ഞാൻ നിലത്ത് വെച്ചാ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാ പേനരിക്കുമെന്നുള്ള വാത്സല്യത്തോടെ വളർത്തിയ ഒറ്റ മോന്, ആ മോന് കിടക്കുന്ന വീട്ടിൽ ഞാൻ കിടക്കാറില്ല, പേടിയാണ് എനിക്ക് എന്ന് പറഞ്ഞ് കരഞ്ഞപ്പ മീഡിയക്കാര് ചോദിക്കുന്നുണ്ടുമ്മ, നിങ്ങൾക്ക് മകന്റെ കൂടെ കിടക്കാൻ പേടി, അവൻ നിങ്ങളെ ദേഹോപദ്രവം വരുത്തുന്നുണ്ടോ? അവൻ നിങ്ങളെ അടിക്കുന്നുണ്ടോ, ഇടിക്കുന്നുണ്ടോ? ഉമ്മ പറയുന്നത്, അവൻ എന്നെ അടിക്കുന്നില്ല, അവൻ എന്നെ ഇടിച്ചക്രമിക്കുന്നൊന്നുമില്ല, പക്ഷേ രാത്രി ഇരുൾ മുട്ടിയാൽ അവൻ എന്റെ അരികിലേക്ക് വരുന്നത്, എന്റെ ശരീരത്തിൽ തൊടുന്നത്, അവൻ ഞാൻ ഉമ്മയാണെന്ന് ഓർമ്മയില്ല. അവൻ എന്നെ ലൈംഗികമായി ഉപയോഗപ്പെടുത്താനുള്ള ശ്രമമാണ്, എന്റെ ശരീരത്തിൽ കിടന്നവന്റെ വികാരശമനത്തിന് വേണ്ടിയുള്ള ശ്രമമാ. എന്റെ മകൻ എന്നെ ലൈംഗികമായി പീഡിപ്പിക്കാൻ നോക്കുകയാണെന്ന് പറഞ്ഞ് ഒരു പൊന്നുമ്മ കരയുമ്പോ, 5 നേരം നിസ്കരിക്കുന്ന ഉമ്മ, നാളെ നമ്മളെ മക്കളെ ഓർത്ത് നമ്മൾ കരയരുതേ. ആ ഒരവസ്ഥയിലേക്ക് പോകുന്നത് തുടക്കത്തിലെ നിയന്ത്രിക്കുകയും സൂക്ഷിക്കുകയും ചെയ്താലല്ലാതെ നമ്മളെ മാനം കാക്കാൻ നമുക്ക് സാധ്യമല്ല. ഒരു ഉപ്പാന, പൊന്നുപ്പാന ഒരു മകന്, ഒരു ഉമ്മാന ഒരു മകൻ വെട്ടിക്കൊന്ന് നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. വെട്ടി വെട്ടി ക്രൂരമായി കൊല ചെയ്ത പാവപ്പെട്ട പൊന്നുമ്മ, ആ ഉമ്മ കിടന്ന് പെടഞ്ഞ് മരിച്ചല്ലോ, നിങ്ങൾ വാർത്ത വായിച്ചില്ലേ? ഉമ്മമാരെ, രക്ഷിതാക്കളെ, ആ പൊന്നുമോനെ ഉമ്മാനെ തുരുതുരാ വെട്ടുമ്പോ ആ ഉമ്മാന്റെ മനസ്സൊന്നോർത്തു നോക്കുക. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ.
ലോകത്ത് ആ ഉമ്മാനെ മകനിങ്ങനെ വെട്ടുമ്പോ ആ ഉമ്മന്റെ മനസ്സൊന്നോർത്ത് നോക്കി. ഇവിടെ ഉമ്മമാരിക്കുന്നുണ്ടല്ലോ. മാറി മാറി കടാര കൊണ്ടുവാ, അതല്ലെങ്കിൽ വെട്ടി വെട്ടിയാ ഉമ്മ നിലത്ത് വീണ് പെടയുമ്പോ, പെടയുന്ന ഉമ്മാനെ വീണ്ടും വീണ്ടും വെട്ടുമ്പോ ആ ഉമ്മ ചിന്തിക്കുന്നുണ്ടാകുമെടാ, വെട്ടല്ലടാ, 10 മാസം ഞാനല്ലടാ നിന്നെ ചുമന്നത്, എമ്മിഞ്ഞപ്പാല് നിനക്ക് തന്നല്ലടാ മോനെ വളർത്തിയത്, നടക്കാൻ കഴിയാത്ത കാലത്ത് വിരൽ കാണിച്ച് പിച്ച വെച്ച് നടത്തിയില്ലടാ മോനെ ഞാൻ നിന്നെ, എന്നിട്ടും എന്നോട് എന്തിനടാ ഇത്? പക്ഷേ മകൻ പറഞ്ഞതല്ല, മകൻ പറഞ്ഞതെന്നെ നൊന്ത് പ്രസവിച്ചതിന്റെ ശിക്ഷ നടപ്പിലാക്കിയതാണെന്നൊരു മകൻ പറയുമ്പോ, ഇതിന് മാത്രം നീചനായ ഒരു മനുഷ്യന്റെ മനസ്സ് മാറുമ്പോ എന്തേ തലമുറക്ക് പറ്റിപ്പോയതെന്ന് ഉമ്മാ രക്ഷിതാക്കളെ ചിന്തിക്കേണ്ട കാലമാ. ഞാൻ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇന്ന് കണ്ട ഒരു സംഭവം ഞാനൊന്നും വിശദീകരിക്കുന്നില്ല. ബാപ്പാന മകൻ വെട്ടി, ബാപ്പാന മകൻ വെട്ടി. ഉമ്മ പോയി ബാക്കിൽ പോയി വസ്ത്രം പിടിച്ച് വലിച്ചു. ഉമ്മയെ തട്ടി മാറ്റിയിട്ട് വീണ്ടും മകൻ വെട്ടി. ഉമ്മ അവസാനം ആളുകളെ വിളിക്കാൻ വേണ്ടി, ആ സഹോദരി തന്നെ പറയാ, ഞാൻ ആളുകളെ വിളിക്കാൻ വേണ്ടി പുറത്തേക്ക് ഓടി, ഓട്ടോറിക്ഷക്കാരെയും ബൈക്കാരെയൊക്കെ ഞാൻ വിളിച്ചു, ആരും വന്നില്ല, ആരും വന്നില്ല. അവസാനം ഞാൻ വീണ്ടും എന്റെ ഭർത്താവിന്റെ അവന്റെ ഉപ്പാൻ അവൻ എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കാൻ ഞാൻ ഓടി വന്നപ്പ കാണുന്ന രംഗം, അവന്റെ കയ്യിലുള്ള കടാര കൊണ്ട് അവന്റെ ഉപ്പാന്റെ കഴുത്തറക്കുകയാ. ഉമ്മമാരെ, എന്താണ് ദീനെന്നറിയോ? കുല്ലു ദുനൂബി യുഅഖിറു മിൻഹു മാ ശാഅ ഇലാ യൗമിൽ ഖിയാമ. അള്ളാഹുവിനോട് നിങ്ങൾ വല്ല തെറ്റും ചെയ്താൽ അതിനുള്ള ശിക്ഷ നാളെ റബ്ബിന്റെ മുമ്പിലാണ് കിട്ടുക. ഇല്ലാ ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കന്മാരെ വേദനിപ്പിച്ചവർക്കുള്ള ശിക്ഷ അത് ഈ ദുന്യാവിൽ തന്നെ അനുഭവിക്കാതെ മരിക്കൂല എന്ന് പറയുന്നത് മുഹമ്മദ് മുസ്തഫ.